തൃത്താല ഉപജില്ലയിലെ വിരമിച്ച പ്രധാന അധ്യാപകരുടെ കൂട്ടായ്മ പ്രസിദ്ധീകരിക്കുന്ന ആത്മപ്രപഞ്ചനം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച നാലു മണിക്ക് ജി എൽ പി സ്കൂൾ വട്ടനാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. യു വിജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ തൃശൂർ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി എം ബാലകൃഷ്ണൻ പുസ്തകം പ്രകാശനം നിർവഹിക്കും. തൃത്താല എ ഇ ഒ കെ പ്രസാദ് പുസ്തകം ഏറ്റുവാങ്ങും. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ വി പി റഫീഖ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ പുസ്തകം പരിചയപ്പെടുത്തി സംസാരിക്കും. തൃത്താലയിലെ വിരമിച്ച പ്രധാന അധ്യാപകരുടെ അനുഭവക്കുറിപ്പുകളാണ് ആത്മപ്രപഞ്ചനം എന്ന സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത്തൊന്ന് പ്രധാന അധ്യാപകർ തങ്ങളുടെ പ്രധാന അധ്യാപകർ എന്ന നിലയ്ക്കുള്ള അനുഭവങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ച് മുതൽ കക്ഷി രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് അതീതമായി തൃത്താല ഉപജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന വിരമിച്ച പ്രധാന അധ്യാപകരുടെ അനൗപചാരിക സംഘടനയാണ് R H M F T. ചെറിയ യാത്രകൾ, കലാപരിപാടികൾ, ഒത്തുകൂടലുകൾ എന്നിവയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ വർഷമാണ് ആദ്യമായി അധ്യാപകരുടെ അനുഭവക്കുറിപ്പുകൾ ഉൾപ്പെടുത്തി ഒരു സമാഹാരം പ്രസിദ്ധീകരിക്കുവാൻ തീരുമാനിച്ചത്. അക്ഷരജാലകം ബുക്സ് ആണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. നിലവിൽ പ്രധാന അധ്യാപകർക്കും പ്രധാന അധ്യാപകരാകാൻ പോകുന്നവർക്കും മികച്ചൊരു വഴികാട്ടിയായിരിക്കും ഈ പുസ്തകമെന്ന് വിലയിരുത്തപ്പെടുന്നു. പുസ്തകത്തിന്റെ എഡിറ്റർ പി രാധാകൃഷ്ണൻ ഉൾപ്പെടെ R H M F T അംഗങ്ങളായ U Vijayakrishnan, P P Nandan, B Beenakumari, Leelavathi C K എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃത്താല സബ് ജില്ലയിൽ നിന്ന് വിരമിച്ച പ്രധാന അധ്യാപകരുടെ കൂട്ടായ്മയായ R H M F T ഒരു പുസ്തകം പ്രകാശനം നടത്തുന്നുണ്ട് ര- രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇവിടെ നിന്നൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. R H M F T എന്ന് പറഞ്ഞാൽ തൃത്താല സബ് ജില്ലയിൽ നിന്ന് വിരമിച്ച പ്രധാന അധ്യാപകർ. അത് ഏഹ്, പ്രത്യേകിച്ച് ഒരു കക്ഷി രാഷ്ട്രീയമൊന്നുമില്ലാതെ എല്ലാവരുടെയും പ്രധാന അധ്യാപകർ എന്നുള്ള, വിരമിച്ച പ്രധാന അധ്യാപകർ എന്ന് മാത്രമുള്ള ഒരു കൂട്ടായ്മയിലാണ് ഈ സ- ഈ കൂട്ടായ്മ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്, വിരമിച്ച ശേഷം വെറുതെ വീട്ടിലിരിക്കുന്നതിന് പകരം സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ഒപ്പം സ്വയം ഒരു സംതൃപ്തിയും സന്തോഷവും നൽകുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ആർ എച്ച് എം എഫ് ടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. അതിൽ ഞങ്ങൾ ഏറ്റവും കൂടുതലായിട്ട്, ഏറ്റവും ഒന്നുകൂടിയും കടന്ന് ആലോചിക്കുമ്പോൾ ചെയ് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഈ പുതിയ യുഗത്തിൽ വീട്ടിലെ മക്കളൊക്കെ പല സ്ഥലത്തും ജോലിക്ക് പോകുമ്പോൾ അച്ഛനും അമ്മയും മാത്രം വീട്ടിലായിരിക്കുമ്പോൾ അവർക്ക് തന്നെ ഇരിക്കുക എന്നുള്ള, തന്നെ ജീവിക്കുക എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മയിൽ ഒരു ഒരു സമൂഹ ഒരു ഉം, സമൂഹം തന്നെ, പ്രധാന അധ്യാപകരുടെ ഒരു കൂട്ടായ്മയിൽ ഉൾപ്പെടുന്ന ഒരു സമൂഹം തന്നെ വാർത്തെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
കുറച്ച് വീടുകൾ പണിത് തന്നെ താമസിക്കുന്ന ആൾക്കാർക്ക് ഒന്നിച്ച് താമസിക്കാനുള്ള ഒരു സംരംഭം കൂടി ആരംഭിക്കുക എന്നുള്ള കുറച്ചുകൂടി കൂടി ചിന്തിക്കുന്ന ഒരു കാര്യം കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ സമൂഹത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പലപ്പോഴും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് പ്രധാന അധ്യാപകർ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ വയ്യാതിരിക്കുന്ന, പ്രായം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്ന പ്രധാന അധ്യാപകരെ ഈ കൂട്ടായ്മ പോയിട്ട് നേരിട്ട് കണ്ട് അവരുമായിട്ടൊരു അരമണിക്കൂറിരുന്ന് സംസാരിച്ചാൽ അവർക്ക് കിട്ടുന്ന ആ സന്തോഷം, അത് ഈ കൂട്ടായ്മ ആർ എച്ച് എം എഫ് ടി ഏറ്റെടുക്കുകയാണ്.
തൃത്താലയിലെ വെള്ളിയാങ്കല്ലിൽ ആർ എച്ച് എം എഫ് ടിയുടെ സമ്പൂർണ്ണ ജനറൽ ബോഡി ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വിവിധ പരിപാടികൾക്ക് ആസൂത്രണം നൽകി. അതിലെ ഒരു മുഖ്യ പരിപാടിയായിരുന്നു വിരമിച്ച അധ്യാപകരുടെ ജോലി കാലത്തെ അല്ലെങ്കിൽ സേവന കാലത്തെ ഏറ്റവും മികച്ചു നിൽക്കുന്ന, അവർക്ക് ഓർത്തു വയ്ക്കാവുന്ന അനുഭവത്തെക്കുറിച്ച് എഴുതുക എന്നുള്ളത്. അതിന് എല്ലാവരും തയ്യാറാവുകയും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അവർ അത് പൂർത്തീകരിച്ച് തരികയും ചെയ്തു. അതിന് നമ്മൾ നൽകിയ പേര് ആത്മപ്രപഞ്ചനം എന്നാണ്. ഈ വാക്ക് പലർക്കും പരിചയമുള്ള വാക്കുകൾ തന്നെയായിരിക്കും. അതിൽ ഈ ആത്മാ എന്ന പദാദിയിൽ നിൽക്കുന്ന പദം സെൽഫ് എന്നതിനെയും പ്രപഞ്ചനം എന്നത് വിസ്തരിച്ചു പറയുക എന്നുമാണ് അർത്ഥം. അപ്പോൾ ഒരാൾ തന്നെ സംബന്ധിച്ച വിശദമായ വ്യാഖ്യാനം, അത് തന്നെയാണ് ആത്മകഥ. ആത്മനിരൂപണം ഉൾക്കൊള്ളുന്ന ആത്മകഥയാണ് ആത്മപ്രപഞ്ചനത്തിൻ്റെ ഉൽപ്പന്നം. ഒരാൾ അയാളെ തന്നെ സ്വയം വിസ്തരിക്കുന്നു. മനസ്സിലുള്ളത് വിസ്തരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഈ പന്ത്രണ്ടാം തീയതി നടക്കുന്ന പരിപാടിയിൽ വിരമിച്ച അധ്യാപകരും വിരമിച്ച പ്രധാന അധ്യാപകരും നിലവിലുള്ള പ്രധാന അധ്യാപകരുടെ സംഘടന, അവർ എച്ച് എം ഫോറം എന്ന വിദ്യാഭ്യാസപരമായ ഔദ്യോഗിക ബോഡിയാണത്, അതിലെ അംഗങ്ങളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അത് പാരസ്പ പാരമ്പര്യവും ആധുനികതയും തമ്മിലുള്ള ഒരു പാരസ്പര്യമാണ്.
പിരിഞ്ഞുപോയ ഞങ്ങൾ പഴയ തലമുറ, അതുകൊണ്ടത് പാരമ്പര്യം, നിലവിലുള്ളവർ ആധുനികത, അവർ തമ്മിലുള്ള ഒരു പാരസ്പര്യം, ഒരു ആത്മബന്ധത്തിൻ്റെ കാര്യമാണ്.
പരിപാടികൾ നടത്തുന്നു. പിന്നെ നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഏകദിന യാത്രകൾ, ഇപ്പം ഏകദേശം നിലമ്പൂർ, വാഗമൺ, വയനാട്, സൈലന്റ് വാലി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പല സന്ദർഭങ്ങളിലും അത് ഒന്നിച്ച്, കാരണം വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇനി അടുത്ത ഞങ്ങൾ കടമക്കുടി പോകുന്നുണ്ട്. പിന്നെ ഈ ഒക്ടോബർ രണ്ടിന് ഞങ്ങൾ സബർമതി ആശ്രമം സന്ദർശിക്കുകയാണ്. കാരണം അധ്യാപന ജീവിതത്തിനിടയ്ക്ക് ഗാന്ധിജിയെക്കുറിച്ചും സബർമതിയെക്കുറിച്ചൊക്കെ എത്രയോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവിടെ പോയിട്ടില്ല എന്നുള്ളത് ഒരു സങ്കടകരമാണ്. അപ്പം അങ്ങനെയുള്ള നേരത്തെ കൂട്ടിയാൽ പറ്റാത്ത പല കാര്യങ്ങളും മറികടക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് നമ്മളിത് ഉപയോഗപ്പെടുത്തുകയാണ്. ഒക്ടോബർ രണ്ടിന് ഞങ്ങൾ സബർമതിയിലാണ് ഈ കൂട്ടായ്മ. പിന്നെ നേരത്തെ മാഷ് പറഞ്ഞു, പ്രായമായ ആളുകളെ അവിടെ പോയി സന്ദർശിക്കുക, ആരോഗ്യപരമായ കാരണങ്ങളാൽ എത്തിപ്പെടാൻ പറ്റാത്ത ആളുകളെ, പിന്നെ ഓരോ അധ്യാപകരും തങ്ങളുടെ പ്രദേശത്തുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിലാണ് ഞങ്ങളൊരു കുറെ കൂടി ചിട്ടയായ ഒരു ആശയം മുന്നോട്ട് വെച്ച്. അപ്പോൾ ഇനി ഈ വർഷം തന്നെ ജന ഡിസംബർ ജനുവരിയിലായിട്ട് ഒരു വിദേശയാത്ര ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ, വെറുതെ ഇരിക്കാതെ ഊർജ്ജസ്വലായിട്ടുള്ള അധ്യാപകർ ഉണ്ടാവുക, അവരുടെ സന്തോഷം ഉപയോഗപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിലാണ്. പ്രതീക്ഷയുടെ ഒരു മാനവീയം പരിപാടി ഉണ്ടായിരുന്നു, അതിൽ ഞങ്ങൾ വളരെ സജീവമായി പങ്കെടുത്തു. അപ്പോൾ ആ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണം എന്നുള്ള ചിന്ത വന്നത്. അതിൽ നിന്ന് രൂപപ്പെട്ട പുസ്തകമാണ് ആത്മപ്രപഞ്ചനം.
അപ്പോൾ നമ്മുടെ എന്താണ് ഈ പരിപാടി എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് പറയാൻ കഴിഞ്ഞു. ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനത്തെ ആരുമില്ല. ഞങ്ങളുടെ എല്ലാവരും എല്ലാതുമാണ്. അതാണ് ഈ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഒരാൾക്കൊരു ഔദ്യോഗികമായ സ്ഥാനമോ കാര്യങ്ങളോ ഒന്നും ഞങ്ങളുടെ ഗ്രൂപ്പിലില്ല. പറ്റാവുന്നവർ പറ്റാവുന്ന സമയത്ത് കൃത്യമായിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അത് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു സ്ഥാനങ്ങളൊന്നും ഇതിനകത്ത് കൊടുക്കാത്തത്. പിന്നെ ഈ പുസ്തകം നമ്മൾ ഇറക്കിയത് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതും നമ്മുടെ ഒരു വലിയൊരു മോഹം കൂടിയാണ് എല്ലാവരുടെയും. ഇതുവരെ ഒന്നും എഴുതാത്തവർ പോലും ഇതിനകത്ത് നന്നായിട്ട് അവരുടെ ആ ആശയങ്ങളെ, അവരുടെ അനുഭവങ്ങൾ അവർ എഴുതിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇപ്പം ഈ തൃത്താല സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും അത് പഞ്ചായത്ത് വൈസായിട്ട് ചാർജ് കൊടുക്കുകയും അങ്ങനെ എല്ലാ സ്കൂളിലും പോയി ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ നാളത്തെ ഈ മറ്റന്നാളത്തെ പരിപാടി വരണം എന്നുള്ളത് എല്ലാ സ്കൂളിലും നമ്മൾ വിവരം കൊടുക്കുകയും നോട്ടീസ് എത്തിക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്.
പ്രധാന അധ്യാപകരുടെ അവർ ജോലി ചെയ്ത ആ സമയത്ത് അവരുടെ അനുഭവങ്ങൾ എഴുതിയിട്ടുള്ള ഒരു പുസ്തകം ഇറക്കണമെന്നുള്ളത്.
കുറച്ച് ദിവസത്തെ പ്രവർത്തന പ്രവർത്തനം കൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഒരുപാട് മുന്നിലെത്താൻ കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ഈ സംരംഭത്തിൽ പങ്കാളികളായി. അങ്ങനെയുള്ള ഞങ്ങളുടെ അതിൻ്റെ വിജയമാണ് ആത്മപ്രപഞ്ചനം എന്ന രൂപത്തിലിറങ്ങിയ ഈ പുസ്തകം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.